ഇന്ന് മെയ് നാല് രക്ഷകയായ കന്യക. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ ഇറ്റലിയിലെ കൊറിയിൽ വെച്ച് മൂന്ന് വയസ്സുള്ള ഒരു ബാലികയെ പരിശുദ്ധ അമ്മ കൊടുങ്കാറ്റിൽ നിന്നും രക്ഷിച്ചു. ഒലിവെന്ന ഈ ബാലികയെ എട്ടു ദിവസത്തിന് ശേഷം കണ്ടെത്തിയപ്പോൾ പരിശുദ്ധ അമ്മ തന്നെ രക്ഷിച്ച വിവരം എല്ലാവരെയും അറിയിച്ചു. ഇതറിഞ്ഞ വൈദികർ, ജനങ്ങൾ, മറ്റധികാരികൾ പ്രദക്ഷിണമായി മലയിലേക്ക് പോവുകയും അവിടെ നിന്ന് ഉണ്ണീശോയെ കൈകളിലേന്തി സിംഹാസനസ്ഥയായ പരിശുദ്ധ അമ്മയുടെ ചിത്രം ലഭിക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിൽ അവിടെ ഒരു ദേവാലയം പണികഴിച്ച് മാതാവിന് സമർപ്പിച്ചു. പിന്നീടും അവിടെ അനേകം അത്ഭുതങ്ങൾ നടന്നതിനാൽ അവർ ലേഡി ഓഫ് സാൽവേഷൻ എന്നും മാതാവ് അറിയപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ പള്ളി പുതുക്കി പണിതു. പരിശുദ്ധ അമ്മേ മാതാവേ, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ആമേൻ.